ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിൽ നേരിനൊപ്പം നാടിനൊപ്പം സംഘടിപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണസമിതി നടപ്പിലാക്കിയ വികസന രേഖയായ നേരിനൊപ്പം നാടിനൊപ്പം Chirayinkeezhu M L A V Sasi പ്രകാശനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇതുപോലെ പുസ്തക രൂപത്തിലാക്കി പൊതുസമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കണം. എന്നിട്ട് അതിന്മേൽ ചർച്ചയും വാദപ്രതിവാദങ്ങളൊക്കെ നടക്കണം. പുതിയ നിർദ്ദേശങ്ങൾ വരണം, വിമർശനങ്ങൾ വരണം. അങ്ങനെ നല്ല ഒരു പ്രചരണം നൽകണം എന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ച പ്രകാരം നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളും വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കും തയ്യാറാക്കി സദസ്സുകൾ വിളിച്ചു കൂട്ടി അതിലും അതിൽ അവതരിപ്പിച്ച് ആ ജോലി ഭംഗിയായി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതുപോലൊരു വികസന രേഖ, ഇതുവരെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച് രേഖ തയ്യാറാക്കി ഇവിടെ അവതരിപ്പിക്കുന്നത്.
Chirayinkeezhu block panchayat president Jayasree P C ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
വളരെ ഒരു സുഗമമായ വഴി പ്രതീക്ഷിച്ച് നമ്മൾക്ക് ഒരിക്കലും ഒരു ഭരണസമിതിയിലേക്ക് വരാൻ കഴിയില്ല. അപ്പൊ പ്രതിപക്ഷമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ എങ്കിൽ പോലും അത് നല്ല രീതിയിൽ, മികച്ച രീതിയിൽ നടത്തണമെന്ന് നമ്മുടെ ഭരണസമിതി ഒന്നടങ്കം ആഗ്രഹിക്കുന്നു. എങ്കിൽ പോലും ചെറിയ ചെറിയതായിട്ടുള്ള വിഷമതകൾ നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാതെ പോകുന്ന ഒരു പ്രയാസം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഭരണസമിതി. ഇവിടെ ഇരിക്ക ഇവിടെ ഇരിക്കുന്നവരോട് എനിക്ക് തുറന്ന് പറയാനുള്ളത്, അതുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും വലിയൊരു പ്രയാസം ഇപ്പൊ മനസ്സിലുള്ളത്, നമ്മുടെ ഭരണസമിതി കയറിയ ശേഷം നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി എന്ന നിലയിലാണ് നമ്മൾ ഒരു ഏക്കർ പുരയിടം വാങ്ങി പാവപ്പെട്ട ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ ആ പദ്ധതി ഏറ്റെടുത്തത്.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് president R Rajitha, block panchayat vice president advocate S Firoz Lal, standing committee അംഗങ്ങളായ കവിത സന്തോഷ്, പി മണികണ്ഠൻ, ജോസഫിൻ മാർട്ടിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ G Sreekala, Nanduraj, Mohanan, Jaya Sreeraman, B D O doctor Starly O S, നിർവഹണ ഉദ്യോഗസ്ഥർ, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, ചിറയിൻകീഴ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.